നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു വാഗ്ദാനത്തിന് ഇന്ന് നമ്മളെ എങ്ങനെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉൽപ്പത്തി പുസ്തകത്തിലെ ആഴമേറിയ ആ ഒരു സത്യത്തിലേക്ക് നമുക്കൊന്ന് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഈ വാക്കുകൾക്ക് ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ടാകാം, ശരിയാണ്. പക്ഷേ ഇതിലെ സന്ദേശം കാലാതീതമാണ്. ഇതൊരു ചരിത്രപുസ്തകത്തിലെ വെറുമൊരു വാക്യമല്ല, മറിച്ച് ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു ജീവനുള്ള വാഗ്ദാനമാണിത്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇത് കേവലം അക്ഷരങ്ങളല്ല. നിങ്ങളുടെ ഭയങ്ങളിലും നിങ്ങളുടെ സ്വപ്നങ്ങളിലും നിങ്ങളുടെ പോരാട്ടങ്ങളിലുമൊക്കെ വ്യക്തിപരമായി മുറുകെ പിടിക്കാൻ കഴിയുന്ന ഒരു ഉറപ്പാണിത്. നമുക്കിത് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കിയാലോ? അപ്പോ നമുക്ക് ഈ വാഗ്ദാനത്തിന്റെ ഓരോ ഭാഗത്തേക്കും കടക്കാം, അല്ലേ? ആദ്യം നമ്മൾ ഇതിന്റെ ആ ഒരു പുരാതന പശ്ചാത്തലം എന്താണെന്ന് നോക്കും. പിന്നെ ഭയപ്പെടേണ്ട എന്ന ആശ്വാസത്തിലേക്ക് വരും. ദൈവം എങ്ങനെ നമ്മുടെ പരിചയം പ്രതിഫലവുമാകുന്നു എന്ന് കണ്ടെത്തിയ ശേഷം വിശ്വാസത്തിന്റെ ശക്തിയിലൂടെ ഈ വാഗ്ദാനം എങ്ങനെ നമ്മുടേതാക്കാമെന്ന് കാണും. അവസാനം ഇത് നിങ്ങൾക്കുള്ളൊരു പേഴ്സണൽ മെസ്സേജായി എങ്ങനെ മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയും. നമ്മളെല്ലാവരും ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഒറ്റപ്പെട്ടുപോയെന്ന് തോന്നിയിട്ടില്ലേ? അതുപോലെ തന്റെ ഭാവിയെക്കുറിച്ച് വലിയ ഭയത്തിലും അനിശ്ചിതത്വത്തിലുമായിരുന്ന അബ്രഹാമിനോടാണ് ദൈവം ഈ ശക്തമായ വാക്കുകൾ സംസാരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വാഗ്ദാനത്തിന്റെ യഥാർത്ഥ പവർ നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് ഈ വാഗ്ദാനത്തിന്റെ ഹൃദയത്തിലേക്ക് വരാം. അതിലെ ആദ്യത്തെ വാക്ക് എന്താണ്? ഭയപ്പെടേണ്ട. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ദൈവം വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുൻപ് ആദ്യം നമ്മുടെ ഭയങ്ങളെയാണ് ശാന്തമാക്കുന്നത്. കാരണം ഭയമില്ലാത്തൊരു ഹൃദയത്തിന് മാത്രമേ വാഗ്ദാനങ്ങളെ ശരിയായി സ്വീകരിക്കാൻ കഴിയൂ. അബ്രഹാമിന്റെ കാലത്തെ ആകുലതകൾ, അവ ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല, അല്ലേ? എന്റെ ജോലി എന്താകും? എന്റെ കുടുംബത്തിന്റെ കാര്യം, എന്റെ ആരോഗ്യം, ഈ ഭയങ്ങളൊക്കെ ഇന്നും നമ്മളെ വേട്ടയാടുന്നുണ്ട്. അപ്പോ നമ്മുടെ ഈ പേടികൾക്കെല്ലാമുള്ള ദൈവത്തിന്റെ ആദ്യത്തെ മറുപടി എന്താണെന്നോ? നീ കാണുന്ന നിന്റെ സാഹചര്യങ്ങളെക്കാൾ എത്രയോ വലുതാണ് ഞാൻ. ഏതു വലിയ കൊടുങ്കാറ്റിനെയും ശാന്തമാക്കാൻ കഴിയുന്നൊരു ശക്തിയെക്കുറിച്ചാണിത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തെ ഉറപ്പ് ഇതിലും പേഴ്സണലാണ്. നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങളേക്കാൾ ശക്തനാണ് ഞാൻ. നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നതെന്ന് തോന്നുന്ന ചങ്ങലകൾ പൊട്ടിക്കാൻ കഴിവുള്ളൊരു ശക്തിയുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലാണിത്. ഈ ഭാഗം അവസാനിക്കുന്നത് ഏറ്റവും വലിയൊരു ആശ്വാസത്തോടെയാണ്. നിന്റെ എല്ലാ വഴികളിലും ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഈ ജീവിതയാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല എന്നുള്ള വാഗ്ദാനമാണിത്. നമ്മുടെ നിഴലായി ഒരു ദൈവിക സാന്നിധ്യമുണ്ട്. ഭയത്തെ നേരിട്ട ശേഷം ദൈവം അടുത്ത വാഗ്ദാനത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ നിന്റെ പരിചയാകുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതൊരു വെറും വാക്കല്ല, എത്ര ശക്തമായ ഒരു രൂപകമാണ്. ഒരു പേഴ്സണൽ പ്രൊട്ടക്ടറുടെ വാഗ്ദാനമാണിത്. ഇവിടെ പരിച എന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊരു നിഷ്ക്രിയമായ ആശയമല്ല. ഒരു യുദ്ധക്കളത്തിൽ യോദ്ധാവിനെ സംരക്ഷിക്കുന്ന ഒരു ആക്റ്റീവ് ഷീൽഡ് പോലെ ജീവിതത്തിലെ യഥാർത്ഥ ഭീഷണികൾക്കെതിരെ ദൈവം ഒരു സജീവമായ പ്രതിരോധമാണ് വാഗ്ദാനം ചെയ്യുന്നത്.
അപ്പോൾ ഈ ദൈവിക പരിച നമ്മുടെ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിലാണ് സംരക്ഷണം നൽകുന്നത്? പുറത്തുനിന്നുള്ള ആക്രമണങ്ങൾ, ശത്രുക്കളുടെ കെണികൾ, എന്തിന് മറ്റുള്ളവരുടെ വേദനിപ്പിക്കുന്ന വാക്കുകളിൽ നിന്ന് പോലും, നമ്മുടെ ആന്തരികമായ ആത്മീയ പോരാട്ടങ്ങളിൽ പോലും ഈ വാഗ്ദാനം നമുക്കൊരു കോട്ടയായി നിലകൊള്ളുന്നു. ഇനി നമ്മൾ ഈ വാഗ്ദാനത്തിലെ ഏറ്റവും അഗാധവും ഒരുപക്ഷേ ഏറ്റവും വിപ്ലവകരവുമായ ഭാഗത്തേക്കാണ് കടക്കുന്നത്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളല്ല, മറിച്ച് ദൈവം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതിഫലമെന്ന അത്ഭുതകരമായൊരു തിരിച്ചറിവാണിത്. ഇതാണ് ഇതിന്റെ കാതൽ. ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് തരുന്ന സമ്മാനങ്ങളല്ല നിന്റെ യഥാർത്ഥ പ്രതിഫലം, ഞാൻ തന്നെയാണ് നിന്റെ പ്രതിഫലം. ഇത് നമ്മുടെ മുഴുവൻ കാഴ്ചപ്പാടിനെയും മാറ്റുന്നൊരു സത്യമാണ്. നമ്മുടെ ശ്രദ്ധ ദാനങ്ങളിൽ നിന്ന് ദാതാവിലേക്ക് തിരിയുന്നു. ഈ താരതമ്യം എത്ര ശക്തമാണെന്ന് നോക്കിക്കേ. ഒരു വശത്ത് ഈ ലോകത്തിലെ പ്രതിഫലങ്ങൾ, പണം, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, അതൊക്കെ ഇന്ന് കാണും നാളെ പോകും, അല്ലേ? എന്നാൽ മറുവശത്ത് നമ്മുടെ ഏറ്റവും വലിയ പ്രതിഫലമായ ദൈവം, അവൻ ശാശ്വതനാണ്, ഒരിക്കലും മാറാത്ത ഒരേ ഒരു നിധി. അപ്പോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപം, ഏറ്റവും ഉറപ്പുള്ള ബന്ധം, ഏറ്റവും ഉയർന്ന പ്രതിഫലം, ഇതെല്ലാമാണ് ദൈവം. ഇതിനേക്കാൾ വലിയൊരു ഉറപ്പ് നമുക്ക് മറ്റെവിടെ നിന്നും കിട്ടാനില്ല. പക്ഷേ ഇത്രയും മഹത്തായ ഒരു വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നത്? അതിന്റെ താക്കോൽ ഒന്നേയുള്ളൂ, വിശ്വാസം. അബ്രഹാമിന്റെ ജീവിതം തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ തെളിവ്. ഈ പ്രക്രിയ വളരെ ലളിതമാണ്. ഒന്നാമതായി, അബ്രഹാം ദൈവത്തിന്റെ വാക്കുകൾ കേട്ടു, അത് വിശ്വസിച്ചു. രണ്ടാമതായി, ആ വിശ്വാസത്തിന്മേൽ ദൈവം പ്രവർത്തിച്ചു. അതിന്റെ ഫലമായി മൂന്നാമതായി വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറുന്നത് നമ്മൾ കാണുന്നു. അബ്രാഹാമിന്റെ അനുഭവം ഒരു ചരിത്രപാഠം മാത്രമല്ല, അത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു സാധ്യതയാണ്. നമ്മുടെ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള വാതിൽ ദൈവത്തിനായി തുറന്നുകൊടുക്കുന്നു. അതുകൊണ്ട് ഈ വാക്കുകളെ പുരാതനമായ ഒരു വാഗ്ദാനമായി മാത്രം കാണരുത്. മറിച്ച് ഇന്ന് ദൈവം നിങ്ങളുമായി സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിപരമായ ബന്ധത്തിന്റെ പ്രഖ്യാപനമായി ഇതിനെ കേൾക്കണം. ഇത് ദൈവം നിങ്ങളോട് നേരിട്ട് പറയുന്നതായി കേൾക്കുക. ഞാനാണ് നിന്റെ പരിച, നിന്റെ സംരക്ഷകൻ. ഞാനാണ് നിന്റെ അതിമഹത്തായ പ്രതിഫലം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വിലയേറിയ നിധി അവൻ തന്നെയാണെന്നുറപ്പ്. ഞാൻ നിന്റെ ഭാവിയാണ്. ഈ ഒരൊറ്റ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളുന്നു. നമ്മുടെ ഇന്നലെയും ഇന്നും നാളെയും അവന്റെ കരങ്ങളിലാണ്. അതുകൊണ്ട് ഈ സന്ദേശം മുഴുവനും ഈ ശക്തമായ വാക്കുകളിൽ നമുക്ക് സംഗ്രഹിക്കാം. അവൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. അതിനാൽ നിങ്ങൾക്ക് ഒട്ടും ഭയമില്ലാതെ ജീവിക്കാം, സമാധാനത്തോടെ.